ഹായ് ഹലോ മുത്തുമണികളെ, ഇന്നൊരു സ്പെഷ്യലായിട്ടൊരു ചിക്കൻ കറിയാണ്. ഇത് ഇതേ രീതിയിൽ ഞാൻ ചെയ്യുന്ന രീതിയിൽ അതേ കണക്ക് ചെയ്തു നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടാറൊരു ചിക്കൻ കറി എങ്ങനെയാണെന്നല്ലേ, പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ദാ അതിന് വേണ്ടി നമ്മളൊരു പാൻ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോഴത്തേക്ക് അതിൽ കടുക്, ഉഴുന്നുപരിപ്പ്, കറുകപ്പട്ട, ഗ്രാമ്പു അതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ചങ്ക് മുത്തുമണികളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. രണ്ട് മൂന്ന് ഉണക്കമുളക്, വറ്റൽ മുളക് കൂടി അതിലേക്ക് ചേർത്തു. ഇനി നമുക്കതിന് വേണ്ട പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചേർക്കണം. അതിനുവേണ്ടി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതിലേക്ക് ചേർത്തു. ഇഞ്ചി ഞാൻ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇഞ്ചി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അരച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് ആ ഇഞ്ചി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ചങ്കളെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി അമർത്തുക. ആ ഓളെന്നുള്ള ബെല്ലൈക്കൻ അമർത്തി അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടി ദയവ് ചെയ്ത് ബെല്ലൈക്കൻ അമർത്തുക. അതുപോലെ എല്ലാ വീഡിയോ വീഡിയോയുടെ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആവശ്യമായ ഒരു മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞ് അതിൽ ലേശം ഉപ്പ് കൂടി ഇട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ സവാളയൊക്കെ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ, ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടാറ് ചിക്കൻ കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ ചെയ്യാം. ഇനി നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കനാണ്. ഞാൻ കഴുകി വൃത്തിയാക്കുന്നതുകൊണ്ട് കഴുകിയതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കഴുകി, ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് നല്ല രീതിക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്തു. നല്ല രീതിക്ക് ആ മസാല, അതായത് നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ഇഞ്ചിയും എല്ലാം ചേർന്ന് ഈ ചിക്കനുമായിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സാക്കി വെക്കുക. ഇനി ചെറിയൊരു അടപ്പെടുത്ത് അടച്ചങ്ങ് വയ്ക്കുക. നമ്മൾ വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. ഇതാ കുറച്ച് കഴിഞ്ഞാൽ അടപ്പടി ആയിക്കഴിഞ്ഞു. ഒന്നുകൂടി ഒന്ന് ഇളക്കി വെക്കുക. ചിക്കൻ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്.
ആവിയിൽ തന്നെ ആദ്യം ചിക്കൻ ഒന്ന് വെന്ത് കിട്ടും. ആവിയിൽ തന്നെ ചിക്കൻ നല്ല രീതിയിൽ വെന്ത് കിട്ടും. അതിനുശേഷമാണ് നമ്മൾ മസാല ചേർക്കുന്നത്. ഇനി ലേശം മഞ്ഞൾപ്പൊടി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടി നമുക്ക് എത്രത്തോളം സ്പൈസി വേണോ അതനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ചിക്കൻ മസാല, ലേശം മല്ലിപ്പൊടി, ഇത്രയും ചേർത്തിട്ട് വീണ്ടും നമ്മളിത് അടച്ചു വയ്ക്കുന്നു. ഇനി ആ മസാല ആവിയിലിരുന്ന് ഊറി ഇറങ്ങണം. അതിനുശേഷം മാത്രമേ മിക്സ് ചെയ്യാവൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ഇത് അടപ്പെടുത്ത് മാറ്റി ആ മസാലയൊക്കെ ഊറി ഇറങ്ങി നല്ല രീതിക്ക് മിക്സ് ചെയ്യുന്നു. ആ ചിക്കനും മസാലയും കൂടെ നല്ല രീതിക്ക് യോജിപ്പിച്ച് കൊടുക്കുന്നു. ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തു നോക്കുക. ഒരു അടാറ് ടേസ്റ്റുള്ള അടാറ് ചിക്കൻ കറിയാണ്. വളരെ ടേസ്റ്റി ആയിരിക്കും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ആ മസാലയുടെയൊക്കെ ചുവ കറക്റ്റ്, നല്ല സ്പൈസിയും കാര്യങ്ങളും എല്ലാം കറക്റ്റ് കിട്ടും. ഇനി ആവശ്യത്തിന് വെള്ളം, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ആവശ്യത്തിന് വെള്ളം ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഞാൻ ചൂട് വെള്ളമാണ് ചേർത്തത്. ആവശ്യത്തിന് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ജസ്റ്റ് ഒന്ന് ഇരുന്ന് വെന്ത് വരട്ടെ. എന്നതിന് ശേഷം ദാ വെന്ത് ഏകദേശമൊക്കെ വെന്ത് കഴിഞ്ഞു. ലേശം കുരുമുളക് കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. കുരുമുളക് പൊടി കൂടി ചേർത്തു. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൽ വേറൊരു ടേസ്റ്റിന് വേണ്ടി ഇനി ചേർക്കുന്നൊരു ഐറ്റമാണ് പുതിന. പുതിനയല്ല, മിൻറ്റ്. ഇതാ ഒരു മൂന്ന് നാല് മിൻറ്റ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. മല്ലിയില ഇല്ലായിരുന്നു, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. ഈ മിൻറ്റിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഈ ചിക്കനിലേക്ക് ഊറി ഇറങ്ങുന്നതാണ്. വളരെ ടേസ്റ്റിയുള്ള ഒരു അടാറ് ചിക്കൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതുപോലെ നിങ്ങളും ചെയ്തു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോയുടെ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. അടുത്ത വീഡിയോ കാണാം.